ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണൊക്കെ ആകാനായി അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ സാധാരണക്കാർക്ക് വലിയ ഓണമൊന്നുമില്ല, കാരണം പണിയും കാര്യങ്ങളൊക്കെ കുറവാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഞാനത് കാണിച്ചു തരാം. അതിന് മുമ്പ് ഞാൻ പൂവിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, തനൂസും കണ്ണാട്ടനും കൂടെ ഇന്ന് പൂവിട്ടല്ലേ. പൂവെല്ലാം കണ്ടിട്ട് ഞാൻ ഇത് നടന്ന് നടന്നിങ്ങനെ ബേക്കിലെത്തി കേട്ടോ. അപ്പോൾ എൻ്റെ ബേക്ക് കണ്ട നിങ്ങൾ, ഇത് മുഴുവൻ കണ്ട, ഇത് മുഴുവൻ നമ്മളിവിടെ നട്ട് പിടിപ്പിച്ചതാട്ടാ. അപ്പോൾ ഇതിൻ്റെ പേരെന്താന്ന് എന്നോട് ചോദിക്കരുത്, പേരെനക്കറിയില്ല. പക്ഷേങ്കിൽ അച്ഛനും ഏട്ടനൊക്കെ ഇത് ഇതിൻ്റെ ഇല കഴിക്കാറുണ്ട്. ഏ അപ്പോൾ നിങ്ങളോട് ഞാൻ കഴിക്കണം എന്നല്ല പറയുന്നത്, അതിലുപരി ഞാൻ പറയുന്നത് മറ്റൊരു കാര്യമാണ്. കണ്ടില്ലേ, ഈ സാധനം ആരുടെയെങ്കിലും വീട്ടിലുണ്ടാ? ഇത് ഒരുപാട് ഗുണമുള്ള സാധനം കേട്ടോ. കാരണം പിന്നെ ഈ കുട്ടികൾക്ക്, ചില കുട്ടിക്ക് ഈ ചൊറിയൊക്കെ ഉണ്ടാവില്ലേ, തലയിലൊക്കെ പുണ്ണ് പോലെ ഇങ്ങനെ ചൊറി വരുന്നത്. അപ്പോൾ അതിനൊക്കെ നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. കാരണം എൻ്റെ ഏട്ടൻ്റെ മോന് ഇങ്ങനെ തലക്ക് ഇങ്ങനെ ചൊറി പോലെ വന്നിട്ട് ഹോസ്പിറ്റലൊക്കെ കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ടൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ എൻ്റെ അമ്മക്കൊരു ഹരിമാഷുണ്ട്. മാഷ് പറഞ്ഞു, പിന്നെ എൻ്റെ വീട്ടിലൊരു ചെടിയുണ്ട്, ഞാനത് തരാം, വന്നിട്ടെടുത്തിട്ട് അത് അരച്ച് പുരട്ടി കൊടുക്കുന്നു. അത് അരച്ച് പുരട്ടി കൊടുത്ത് രണ്ട് ദിവസം കൊണ്ട് സാധനം ഉണങ്ങി തുടങ്ങി, നല്ലോണം കരിഞ്ഞിന്. അപ്പോൾ അത്രയും നല്ലൊരു സാധനമാണ് കേട്ടോ ഇത്. പിന്നെ ഇതിന് മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഈ നമുക്ക് ഈ നെഞ്ചരിച്ചൽ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ ഈ ഇല നല്ലതാണ് കേട്ടോ. പിന്നെ ഇവിടെ അച്ഛൻ രാവിലെ ഏഴില ദിവസം ഒരു പത്ത് ദിവസം അച്ഛൻ അധികം കഴിക്കും, എന്നിട്ട് പിന്നെ നിർത്തും. പിന്നെ കുറേ ഒരു പത്ത് ദിവസം പത്ത് ദിവസം കഴിയുമ്പോൾ ആദ്യം ഒരു പത്ത് ദിവസം ദിവസം രാവിലെ വെറും വയറ്റിൽ ഏഴ് ഇല പറിച്ചിട്ട് കഴുകിയിട്ട് ചവച്ച് വെറും വയറ്റിൽ കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കൃമി കൃമിശല്യം അതിനൊക്കെ നല്ല ഇതാണ് കേട്ടോ ഇത്, ഈ നെഞ്ചരിച്ചിലൊക്കെ. അപ്പോൾ ഞാൻ ഇന്നിത് കാണിക്കുന്നത് പിന്നെ നിങ്ങൾക്ക് തലക്കൊക്കെ ആർക്കെങ്കിലും ഇതേപോലെ ചൊറിയോ വട്ടച്ചൊറിയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് അരച്ച് പുരട്ടി നോക്കുക കേട്ടോ. കാലിന് മുറിവൊക്കെ അങ്ങനെ മുറിവിനല്ല, ഈ ചൊറിയെന്നൊക്കെ വട്ടച്ചൊറി മുറിവിന് വെക്കുമെന്ന് എനിക്കറിയില്ല, വട്ടച്ചൊറിക്കൊക്കെ. അപ്പോൾ ഈ ഇതിൻ്റെ പേരെന്നാന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കിതിൻ്റെ പേരറിയില്ല. പിന്നെ നല്ലൊരു ഇലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പണിക്കാരൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് മീൻ പുളിമുളക് ഇട്ടതും പിന്നെ അച്ചാറൊക്കെ കൊടുത്തു കൊടുത്തപ്പോൾ ഞാനും അത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ ചിലവർക്ക് ഈ എരിവും പുളിയൊക്കെ തട്ടുമ്പോൾ ഭയങ്കര നെഞ്ഞെരിച്ചിലിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ലേ, അപ്പോൾ എനക്കും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് എൻ്റെ ഒരു ഏഴ് ഇല പറിച്ചിട്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഈ പുണ്ണിനൊക്കെ വെക്കാൻ പറ്റിയൊരു ഇല കൂടിയാണല്ലോ ഇത്. അപ്പോൾ അത് പറയാമെന്ന് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ഇല പറിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ ഒരു ഏഴ് ഇല പറിക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. കണ്ടില്ലേ, ഏഴില പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് കഴുകിയിട്ട് വരാം കേട്ടോ. വേണ്ട, ഞാൻ ഈ വെള്ളത്തിലിട്ട് രണ്ട്, നാല്, അഞ്ച്, ആറ്, ഏഴ്. കണ്ടില്ലേ? അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമുക്കിത് വെള്ളമൊക്കെ നന്നായി കുടഞ്ഞിട്ട് മടക്കിയിട്ട് ഇത് ചെറിയൊരു കയപ്പും ചവറും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ. ബാബ ഇതാ മുട്ടക്കുട്ടി എടുത്ത മുട്ടക്കുട്ടി മുട്ടക്കുട്ടി ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ മുട്ടക്കുട്ടി. ദിവസം ഒച്ചപ്പടക്കുന്ന. അപ്പോൾ ഇത് നെഞ്ഞരിച്ചലിനും ക്രിമികടി അങ്ങനെയൊക്കെ നല്ലതാണ് കേട്ടോ ഇത്. പക്ഷേങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നത് നിങ്ങൾ കഴിക്കണമെന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ മുറിവിന് ഒക്കെ നല്ലതാണ്. ഇതാരെങ്കിലും കഴിക്കലുണ്ടോ, മുറിവിനൊക്കെ വെക്കലുണ്ടോ എന്ന് എനിക്കറിയില്ല, അതിൻ്റെ പേരും എനിക്കറിയില്ല. പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ അച്ഛൻ ചായ കുടിക്കുന്നുണ്ട്, തനു സദാ അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ഷെയർ കമൻറ്റ് ഒക്കെ ഒന്ന് ചെയ്യട്ടാ.